30 വർഷമായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഗാർഡനാണിത്. എൻ്റെ സന്തോഷവും സമാധാനമൊക്കെ ഈ തോട്ടത്തിലാണ്. ഇപ്പം എനിക്ക് പ്രായമായി, പക്ഷെ എന്നാലും എനിക്ക് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടുകളൊന്നും തോന്നാറില്ല. ഞാൻ ശരിക്കും പറഞ്ഞ പൂക്കളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. എല്ലാ കളർ പൂക്കളും എനിക്കിഷ്ടമാണ്. ഈ പൂക്കളെ കാണുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ മഹത്വമാണ് ശരിക്കും ഓർമ്മ വരിക എനിക്ക്. ദൈവം എത്ര നന്നായിട്ട് ഈ കളറൊക്കെ കൊടുത്ത് പൂക്കൾക്ക്, ഞാനത് ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. പൂക്കളുള്ള ചെടികളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അതിപ്പോൾ വില കൂടിയ പൂക്കളെന്നൊന്നുമില്ല, എല്ലാ പൂക്കളും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് വൈറ്റ് കളർ പൂക്കളോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ഇവിടെ കണ്ടമാനം പക്ഷികൾ വരും. കാലത്ത് എനിക്ക് കഴിഞ്ഞാൽ പക്ഷികളുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഒരു ഉച്ചയ്ക്കായ മയിലുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. 3-4 മയിൽ എപ്പോഴും ഇവിടെ പറമ്പിലും ആയിട്ടുണ്ടാവും. അവരെ എൻ്റെ ചെടികളൊന്നും ചീത്തയാക്കാറില്ല. അത് കാരണം ഞാൻ അവരെ ആട്ടി ഓടിക്കാറുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ചെടികളോട് സംസാരിക്കും. അവർക്കും ജീവനുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കണേ. നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു പുതിയ എനർജി കിട്ടണ പോലെയാണ്. ഒരു ദിവസം പോലും ഇവിടുന്ന് മാറി നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ എൻ്റെ garden കാണാനായിട്ട് കുറേ ആൾക്കാർ വരാറുണ്ട്. അതുപോലെ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്, എങ്ങനെയാണ് ഈ garden സെറ്റ് ചെയ്യണേന്ന് കാണിച്ചു കൊടുക്കാനായിട്ട്. garden കാണാൻ വരുന്നവർ മെയിനായിട്ട് ചോദിക്കുക, ഇതെങ്ങനെ ഇത്ര അധികം പൂ വരണേ? അതേ ആൾക്കാരുടെ വിചാരം ചെടി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാ. ചെടി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, അവരെ പരിചരണം കൊടുത്താൽ തന്നെ അവർ, നമ്മൾ കുട്ടികളെ നോക്കണ പോലെ അവരെ നോക്കിയാൽ തന്നെ ശരിക്കും പൂക്കളും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് സെലോജിനി എന്ന് പറഞ്ഞിട്ടുള്ള ഓർക്കിഡാണ്. ഇത് പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. കൊല്ലത്തിലൊരു ഒക്ടോബർ നവംബർ മാസത്തിൽ ഇത് പൂക്കുള്ളൂ. ഇവിടെ ആ സമയത്ത് ഭയങ്കരമായിട്ട് പൂ വരും. വൺ ഡേ ഓർക്കിഡ് എന്നാ പറയുന്നതിനെ. ഒരു നല്ല സ്മെല്ലാണ്. വിരിയുമ്പോൾ നിറച്ച് വിരിയും. അതെനിക്ക് കുറേ അധികം ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസാണ്. ഒരു 2 വർഷം മുമ്പ് വരെ നാച്ചുറൽ ഗ്രാസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് പ്രായമായി വന്നപ്പോൾ പുല്ല് പറിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായ കാരണം ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസിലേക്ക് മാറിയതാണ്. ഇത് വളരെ എനിക്ക് കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. ഇത് ലിനാറസ്. ഇത് അതിന് ക്ലൈമറ്റ് കുഴപ്പമില്ല, എല്ലാ സീസണിലും പൂക്കും. 2 നേരം വെള്ളമൊഴിക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത. 3-4 കളറുണ്ട്, പക്ഷെ ഇവിടെ 2 കളറുള്ളൂ, മഞ്ഞയും വെള്ളയാണ് ഞാൻ കൊണ്ട് നടക്കുന്നത് എപ്പോഴും. പൂക്കൾ കൊഴിയില്ല, കുറേ കാലം ഇങ്ങനെ നിൽക്കും. റെങ്കൂൺ ക്രീപ്പർ വെയിലുണ്ടെങ്കിൽ നല്ലോണം പൂക്കും. ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞ കാരണം അത്ര പൂവില്ല, സാധാരണ നിറയെ പൂക്കാറുണ്ട്. ഇത് ശ്രീലങ്കൻ മുല്ല. ഇതിന് സീസണില്ല, എപ്പോഴും പൂക്കും. പക്ഷെ വേനൽക്കാലത്താണ് ഏറ്റവും അധികം പൂവുണ്ടാവുക. കെയർ ചെയ്യാൻ അത്ര കുഴപ്പമില്ല. ഇതൊരു 28 കൊല്ലമായിട്ടുള്ള കടകളാണ്. ഇതിന് സ്മെല്ലില്ല, പക്ഷെ പൂവ് നിറയെ വരും. ഞാൻ ക്രീപ്പേഴ്സ് ഇവിടെയാണ് നട്ടിരിക്കുന്നത്. ഇത് കാറ്റ്സ് ക്ലോ. സീസണിൽ ഫുള്ള് മഞ്ഞ നിറത്തിൽ പൂവ് വരും. ഈ ക്രീപ്പർ വയനാട്ടിലൊക്കെ കാണുന്ന ഒരു ക്രീപ്പറാണ്. പക്ഷെ നിറയെ മുട്ട് വരും, പൂ വിരിയണില്ല. അത് ക്ലൈമറ്റ് മുഴുവൻ പോരാന്ന് തോന്നുന്നു. ഇതൊരു കാട്ടുചെടിയാണ്, പക്ഷെ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോൾ നിറയെ പൂവുണ്ടാവും. സീസണില്ല, എപ്പോഴും പൂക്കും. ഇത് മെലസ്റ്റോമ, നല്ലോണം പൂക്കും. നല്ല കുറ്റിയായിട്ട് വെട്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൂമരം പോലെ കുറേ കാലം നിൽക്കും. ഇത് ബറാബ ഫ്രൂട്ടാണ്. ഇതൊരു ചവർപ്പും മധുരമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതിവിടെ നല്ലോണം ഉണ്ട്. എനിക്ക് ഫ്രൂട്ട്സിൻ്റെ ട്രീ കുറേ ഉണ്ട്. ഇത് ഞാൻ തെച്ചിന്ന് പോവും, എനിക്കിതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം അറിയില്ല.
ഇതും എപ്പോഴും നല്ല പൂ വരുന്ന ചെടിയാണ്. ഇത് ബ്രൈഡൽ ബൊക്കെ, ഇടയ്ക്ക് നിറയെ പൂ വരും. ഇപ്പോൾ കുറച്ച് പൂ കുറവാണ്. ഇത് മുക്കുറ്റി, സീസണല്ല, എപ്പോഴും ഒരുവിധം നല്ലോണം പൂവുണ്ടാവും. ഇവിടെ കുറേ കളറുണ്ട്, പർപ്പിളുണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ, എപ്പോഴും പൂവുണ്ടാവും. അത് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി, നിറയെ പൂ വരും. ഇത് സൺഡേ മൺഡേ, ഇത് വൈറ്റായിട്ട് വിരിയും, പിന്നെ ഈവനിങ് ആകുമ്പോൾ യെല്ലോ ആവും. ഇത് ബൊഗേൻവില്ല. ബൊഗേൻവില്ല ഇവിടെ ഒരു 100 ചട്ടിയോളം ഉണ്ട്. സീസണിൽ മഴക്കാലത്ത് പ്രൂൺ ചെയ്ത് നിർത്തും. അത് കഴിഞ്ഞാൽ അതിൻ്റെ കൂമ്പ് ഇങ്ങനെ നുള്ളിക്കൊടുക്കും. അപ്പോൾ നല്ല ഷേപ്പിൽ ഉണ്ടയിട്ട് വരും. നിറയെ പൂ വരാറുണ്ട്. ഇപ്രാവശ്യം മഴ കാരണം പൂ കുറവാണ്. ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴാണ് നല്ലോണം പൂ വരിക. ബൊഗേൻവില്ല ഞാൻ ബോൺസായി ട്രൈ ചെയ്തതാണ്. ഒരുവിധം കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 കൊല്ലമായി ഞാൻ ബോൺസായി വെച്ചിട്ട്. മെയിനായിട്ട് വലിയ കടകളായിരുന്നു, അത് കട്ട് ചെയ്തിട്ട് ബോൺസായി ചട്ടികളിൽ വെച്ചതാണ്. ഓരോ കളർ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പിടിപ്പിക്കുന്നതാണ്. ഇതിപ്പോൾ മഞ്ഞ തന്നെ, അത് വൈറ്റ് തന്നെ. മൊക്കാറോ എന്ന് പറഞ്ഞിട്ടുള്ള ഓർക്കിഡാണിത്. ഇതിനും സീസണില്ല, ഒരുവിധം എപ്പോഴും പൂവുണ്ടാവും. ഇപ്പോൾ മഴയൊക്കെ കാരണം കുറച്ച് കുറവാണ്. സാധാരണ ചില ഡിസംബറിൽ നല്ലോണം പൂവുണ്ടായിരുന്നു. ഇത് ഒരു ക്രീപ്പറാണ്, ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയും. ഇതും അധികം വെയിൽ വേണ്ട, നിറയെ പൂവുണ്ടാവും. ഇത് ആൻറ്റിഗൺ എന്ന് പറഞ്ഞിട്ടുള്ള ക്രീപ്പറാണ്. ഇത് 2 കളറുണ്ട്, വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്. ഇത് നല്ലോണം നിന്നിരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഈ തൃശ്ശൂർ ഭയങ്കര കാറ്റാണല്ലോ, അപ്പോൾ കാറ്റത്ത് അതങ്ങനെ തന്നെ താഴത്തേക്ക് വീണതാണ്. ഇത് ആന്തൂറിയം. ഈ വൈറ്റ് പൂക്കളോട് എനിക്ക് ഒരു പ്രത്യേക ഹരാണ്. അത് കാരണം വൈറ്റ് തന്നെ വെച്ചിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണതാണത്. ഞാൻ ചെയ്യുന്നത് മണ്ണ്, മണൽ, ചാണപ്പൊടി ആ മിക്സ് ലാണ് വെക്കണത്. പിന്നെ 18 18 ഇടയ്ക്കിട്ട് കൊടുക്കും. വലിയ കേടും പ്രശ്നങ്ങളൊന്നുമില്ല. മഴക്കാലത്ത് നിറയെ പൂവുണ്ടാവും. ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. അത് കുറേ വെറൈറ്റി ഉണ്ട്. എയർ പ്ലാന്റ് എന്ന് പറയും. ഇതിന് മണ്ണും ഇതൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ മരത്തിൽ കെട്ടി വെച്ചാൽ മതി. അഗ്ലോണിമ, എനിക്ക് കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്, നല്ലൊരു കളക്ഷൻ ഉണ്ട്. അവർക്കധികം വെയിൽ വേണ്ട. ഇതൊരു കാട്ടുപൂവാണ്, പക്ഷേ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ എപ്പോഴും നിറയെ പൂ വരും. പിങ്ക് ഹെലിക്കോണിയ 2 കളറുണ്ട്, റെഡും ഉണ്ട് പിങ്കും ഉണ്ട്. മെയിൻ്റനൻസ് ഒന്നും വേണ്ട, വളവും വേണ്ട, വെറുതെ പറമ്പിൽ വെച്ച് കൊടുത്താൽ നിറയെ എപ്പോഴും പൂവുണ്ടാവും. നമുക്ക് ഫ്ലവർ അറേഞ്ച്മെൻറ്റിനൊക്കെ നല്ല ഉപയോഗമാണത്. ഹെലിക്കോണിയാണിത്. ഇതിൻ്റെ പ്രോപ്പഗേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂവിൽ നിന്നാണ് തൈക്കൾ വരുന്നത്. അത് നമ്മൾ വെറുതെ വെട്ടി മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ പുതിയ ചെടി വരും. കോമൺ ആണ്. ഇതിൻ്റെ പിങ്കാണ് കുറച്ച് റയർ. ഇത് പീസ് ലില്ലി, സീസൺ ഉണ്ട്, ഒരു ഡിസംബറിലാണ് അതിൻ്റെ ശരിക്കും ഫുള്ള് പൂക്കും. മുക്കുറ്റി ഇതിങ്ങനെ വെട്ടി നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ സീസണൊന്നുമില്ല, എപ്പോഴും ഫുള്ള് ഇങ്ങനെ പൂവുണ്ടാവും. എനിക്ക് ഇങ്ങനത്തെ പൂക്കളോടൊക്കെ ഒരു ഭയങ്കര താല്പര്യമാണ്. ഇത് ടേബിൾ റോസാണ്. 8 മണി തൊട്ട് രാത്രി 7 മണി വരെ പൂവുണ്ടാവും, പൂ വിരിഞ്ഞ് നിൽക്കും. അഡീനിയം എനിക്ക് നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു, മഴയത്ത് കുറേ പോയി. ഇതൊക്കെ ഒരു 30 വർഷമായിട്ടുള്ള ബോൺസായികളാണ്. മെയിനായിട്ട് ഈ പറമ്പിൽ നിന്നുള്ള മരങ്ങൾ തന്നെയാണ്. ആല്, പുളി, പാല, മാവ് 30 വർഷമായിട്ടുണ്ട്. അത് ചെടികൾ കളക്ട് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിന് വലിയൊരു ഹോബിയാണ് നഴ്സറികൾ സന്ദർശിക്കൽ.
അവിടെ നിന്ന് എന്ത് ചെടി മേടിക്കാനും ആൾ പൈസ ചിലവാക്കാൻ ആൾക്കൊരു മടിയില്ല. ഇഷ്ടംപോലെ ചെടികളും ചട്ടികളും ആൾ എനിക്ക് വാങ്ങിത്തരും. ചെടികളെ നമ്മൾ സ്നേഹിക്കണ പോലെ ഇരിക്കും. കുട്ടികളെ സ്നേഹിക്കണ പോലെ അവരെ നോക്കിയാൽ അവരും ഇഷ്ടം പോലെ നമുക്ക് പൂവും സന്തോഷമൊക്കെ തരും. രാവിലെ ഒരു 6 മണി തൊട്ട് 2 മണിക്കൂർ ഞാൻ ഈ തോട്ടത്തിൽ ചിലവഴിക്കും. അപ്പോൾ കിളികളുടെ സൗണ്ടും പൂക്കളുടെ ഭംഗിയും ഒക്കെ കണ്ട് ഞാനിങ്ങനെ ഇത് ചെയ്യും. ഈവനിങ്ങിലാണ് നനയ്ക്കണത്. 1.5 മണിക്കൂർ എടുക്കും എനിക്ക് garden ഫുള്ള് നനയ്ക്കാനായിട്ട്. എനിക്ക് മോർണിംഗ് വാക്കിനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഗാർഡനിൽ തന്നെ നടക്കാനുണ്ട് ഇഷ്ടം പോലെ. അതിൻ്റെ കൂടെ എനിക്കതിൻ്റെ ഉണങ്ങിയ ചില്ലകളും ഉണങ്ങിയ പൂക്കളൊക്കെ പറിച്ച് കളയും ഞാൻ. അങ്ങനെ വെൽ മെയിൻറ്റെയിൻഡായിട്ട് എപ്പോഴും കൊണ്ട് നടക്കും. ബൊഗൈൻവില്ല ഞാൻ ചെയ്യുന്നത് എല്ലാ മഴക്കാലത്ത് അത് കംപ്ലീറ്റ് കുറ്റിയായിട്ട് വെട്ടിയിട്ട് പിന്നെ വരുന്ന പുതിയ കൂമ്പുകൾ നുള്ളിക്കൊടുക്കും. ആ നുള്ളി കൊടുക്കുമ്പോഴാണ് അത് ഇങ്ങനെ മുകളിലേക്ക് വരുന്നത്. കൂമ്പ് നുള്ളേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ രണ്ടില നിർത്തിയിട്ട് ഇങ്ങനെ കൂമ്പ് നുള്ളണം. അത് പൂ വരുമ്പോഴും നുള്ളിക്കൊണ്ടിരിക്കണം നമ്മൾ. അപ്പോഴാണ് പൂ ഇങ്ങനെ ശരിക്കും മുകളിലേക്ക് വരിക. പൂക്കളുള്ള ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യം സൺലൈറ്റാണ്. സൺലൈറ്റ് പിന്നെ വളം നമ്മൾ ചെയ്യണതിൻ്റെ ഉണ്ട്, പക്ഷെ സൺലൈറ്റാണ് പ്രധാനം. മണ്ണ്, മണൽ, ചാണപ്പൊടി ഈക്വൽ റേഷ്യോയിലെടുത്തിട്ട് അതാണ് പോട്ടിംഗ് മിക്സായിട്ട് ഞാൻ കൊടുക്കുന്നത്. വളപ്രയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നും കൂടി 5 ദിവസം കുതിർത്തി വെച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഓരോ കയ്യിലൊഴിച്ച് കൊടുക്കും. പിന്നെ വേനൽക്കാലത്തും മഴക്കാലത്തും ചെയ്യാം. 18 18 ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കും. ഡയറക്റ്റ് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ ഒരുവിധം നല്ലോണം പൂക്കുന്നതാണ്. എനിക്ക് തൃശ്ശൂർ ഫ്ലവർ ഷോയിൽ 3 പ്രാവശ്യം ഞാൻ ഡിസ്ട്രിക്റ്റ് ഫസ്റ്റ് ആയിരുന്നു. അത് ഇവിടെ വന്ന് മാർക്കിടണ കാറ്റഗറിയാണ്. 10 സെൻറ്റിലും മീതെയുള്ള garden. അത് 3 പ്രാവശ്യം എനിക്ക് അടുപ്പിച്ച് കിട്ടി. എൻ്റെ പേര് കൊച്ചുമേരി പോൾ. ഞാൻ ചേറൂര്, അതായത് തൃശ്ശൂർ ടൗണിൽ നിന്നൊരു 3 കിലോമീറ്റർ അവിടെ താമസിക്കുന്നത്. എനിക്ക് garden ഒരു പാഷനാണ്. എനിക്ക് സെയിലില്ല, എനിക്ക് ഇത് കാണാനുള്ള ഇഷ്ടം. പിന്നെ എൻ്റെ കുടുംബം ഭയങ്കര സപ്പോർട്ടാണ് ഇതിന്. ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അതെനിക്കൊരു ഭാരമായിട്ട് തോന്നാറില്ല. ചെടികളെ പരിപാലിച്ച് നടക്കുമ്പോൾ എൻ്റെ എല്ലാ വിഷമങ്ങളും ഞാൻ മറക്കും. ഒരു മകനുണ്ട്, മകനും ഈ ഗാർഡനോട് ഭയങ്കര താല്പര്യമാണ്, കുട്ടികൾക്കും. ചെടികൾ അധികവും ഞാൻ തന്നെയാണ് നടണതും അത് വളം ചെയ്യണതും ഒക്കെ. എനിക്ക് ഹാർഡായിട്ടുള്ള വർക്കുകൾ ചെയ്യാനായിട്ട് ഒരു പണിക്കാരനുണ്ട്, ഒരു സ്ത്രീ എന്നെ ഹെൽപ്പ് ചെയ്യാനും വരും. ബാക്കി ഒരുവിധം പണികളൊക്കെ എനിക്കത് ഒരു ഭാരമായിട്ട് തോന്നാറില്ല, സന്തോഷമാണ് തോന്നാറ്. അത് കാരണം പിന്നെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ വീട്ടിലെല്ലാവരും ഗാർഡനിങ്ങിൽ താല്പര്യമുള്ള ആൾക്കാരാണ്. എനിക്ക് എല്ലാവരോടും ഒരു ഉപദേശം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ചെറിയൊരു ബാൽക്കണി ആയാലും അതിൽ കുറച്ച് ചെടികൾ വെച്ചിട്ട് അതിൽ വരണ പൂക്കളും അതിൽ വരണ മുട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അത് വലിയൊരു കാര്യമാണ്. അത് അപ്പോൾ എല്ലാവരും സ്ഥലമുള്ളവരും സ്ഥലമില്ലാത്തവരും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.